നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മകരക്കൂറുകാരുടെ 2014 സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ആരോഗ്യ സംബന്ധമായി അനുകൂലമായിട്ടുള്ള മാസമാകുന്നു സെപ്റ്റംബർ മാസം. സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നതാണ്. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. എങ്കിലും ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ആത്മീയമായ കാര്യങ്ങൾക്ക് നല്ല മാസമാകുന്നു സെപ്റ്റംബർ മാസം ഈ നക്ഷത്രക്കാർക്ക്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളവും നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാകുന്നു സെപ്റ്റംബർ മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണകരമല്ലാത്തൊരു മാസമാകുന്നു സെപ്റ്റംബർ മാസം. ആയതിനാൽ വിദ്യാർത്ഥികൾ തീർച്ചയായും പഠിത്തത്തിൽ നന്നായി ശ്രദ്ധിക്കേണ്ട മാസമാകുന്നു സെപ്റ്റംബർ മാസം ഈ കൂറുകാർക്ക്. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് സെപ്റ്റംബർ മാസത്തിലെ എന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 15-ാം തീയതിയും 18-ാം തീയതിയും 19-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 1-ാം തീയതിയും 8-ാം തീയതിയും 10-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾക്ക് 8-ാം തീയതിയും 10-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 8-ാം തീയതിയും 18-ാം തീയതിയും 19-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 7-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ സർവീസിലിരിക്കുന്നവർക്കും 7-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 10-ാം തീയതിയും 11-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 14-ാം തീയതിയും 15-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 7-ാം തീയതിയും 10-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 12-ാം തീയതിയും 21-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 12-ാം തീയതിയും 16-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 3-ാം തീയതിയും 17-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു.
വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 12-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 12-ാം തീയതിയും 20-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 6-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 2-ാം തീയതിയും 3-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 5-ാം തീയതിയും 6-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരൂരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലം പരിശോധിക്കാം. നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനലാഭം ഉണ്ടാകുമെങ്കിലും പരിമിതമായിരിക്കും. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ പരമാവധി സാമ്പത്തിക ആസൂത്രണം ചെയ്യേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല മാസമാകുന്നു സെപ്റ്റംബർ മാസം. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിൽ വളരെയധികം സംതൃപ്തി ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കഠിനമായ പ്രയത്നം അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ബിസിനസ് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനും അത്ര നല്ല മാസമല്ല. അതുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഠിന പ്രയത്നം അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ പഠനം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും സെപ്റ്റംബർ മാസം ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 16-ാം തീയതിയും 17-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 3-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 2-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 11-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾക്ക് അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങൾക്ക് ഇവയ്ക്കൊക്കെ 10-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ സർവീസിലിരിക്കുന്നവർക്കും 2-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 2-ാം തീയതിയും 3-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 16-ാം തീയതിയും 17-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 10-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി ഈ നക്ഷത്രക്കാരുടെ അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം.
വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 5-ാം തീയതിയും 14-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 14-ാം തീയതിയും 18-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് 5-ാം തീയതിയും 19-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 7-ാം തീയതിയും 14-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങൾക്ക് ഇവയ്ക്കൊക്കെ 14-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 7-ാം തീയതിയും 8-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇനി പൂരൂരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലം പരിശോധിക്കാം. ഈ കൂറുകാർ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസത്തിൽ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അവഗണിക്കരുത്. ഗൃഹാന്തരീക്ഷം അത്ര ശോഭനീയമായിരിക്കുകയില്ല. കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ നക്ഷത്രക്കാരുടെ മനസ്സിനെ നന്നായി ബാധിക്കുവാൻ സാധ്യത ഉള്ളതിനാൽ പരമാവധി പ്രശ്നങ്ങൾക്കൊന്നും വഴക്കിനൊന്നും പോവാതെ നിൽക്കുക. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെങ്കിലും അത് പരിമിതമായിരിക്കും. നന്നായി കഠിന പ്രയത്നം ചെയ്യുകയാണെങ്കിൽ ഉദ്ദേശിച്ച പോലെ സാമ്പത്തികം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ മുതിർന്നവരോടും അതുപോലെ ജീവിതത്തിൽ വഴി കാണിച്ചു തരുന്നവരോടും ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാത്ത മാസമാകുന്നു സെപ്റ്റംബർ മാസം. ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. നന്നായി പ്രയത്നിക്കുകയാണെങ്കിൽ ബിസിനസ് വളരെയധികം ലാഭത്തോടു കൂടി കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും നന്നായിട്ട് പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇനി ഈ നക്ഷത്രക്കാരുടെ അശുഭദിനങ്ങളും ശുഭദിനങ്ങളും പരിശോധിക്കാം. ആദ്യം ശുഭദിനങ്ങൾ എടുക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 19-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 6-ാം തീയതിയും 12-ാം തീയതിയും 14-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 12-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു.
കുട്ടികൾ, അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങൾക്കൊക്കെ 12-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും 3-ാം തീയതിയും 6-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 2-ാം തീയതിയും 5-ാം തീയതിയും 14-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 18-ാം തീയതിയും 19-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 12-ാം തീയതിയും 15-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 8-ാം തീയതിയും 17-ാം തീയതിയും 21-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 17-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് 8-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 10-ാം തീയതിയും 16-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, അതുപോലെ ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 16-ാം തീയതിയും 17-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക്, സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് 10-ാം തീയതിയും 11-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 10-ാം തീയതിയും 11-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.